ഏ,
ഇന്നലെ പേടിച്ചു പോയല്ലേ ഞാൻ.
എന്തിന്?
നീ എന്താ വന്നേ?
ഒന്ന് makeover ആക്കണം.
makeover
അയ്യോ, മുടി ഒന്ന് വെട്ടിത്തരണമെന്ന്.
മുടി വെട്ടണ?
ആ, അങ്ങനത്തെ വെട്ടല്ല.
ആ
ഈ ഭാഗത്ത് മൊത്തം വെട്ട, ഈ ഭാഗത്ത് മൊത്തം വെട്ട, മൂന്ന് കീറ്റിങ് കൂട്ടി മൂന്ന് കീറ്റിങ് കൂട്ടും, നമ്മളെ സൂര്യനെ പോലെ.
കിപ്പിയോ ക്രോപ്പോ?
കിപ്പിങ് ക്രോപ്പല്ല, അത് പഴയ സ്റ്റൈലല്ലേ, ഒരു നൂതന സ്റ്റൈല്.
ആ
അത് ഈട ഒരു മൂന്ന് കളറായിക്കോട്ടെ, പച്ച മഞ്ഞ ചോപ്പ്, പിന്നെ ഈടെ സ്പൈക്ക്, അത്രേ വിടൂ. ചെറിയ പണി അത് ചെയ്തു തന്നെ പെട്ടെന്ന് ഒരു സ്റ്റൈല് മാറ്റി പിടിക്കാലോ raghotta.
നീ വന്നേ, ഇങ്ങ പുറത്തേക്ക് വാ.
ഏ, ആഹാ, സെറ്റപ്പ് പുറത്താക്കിയാ, അത് നല്ല എന്നെ വാ. ഏ,
ഇത് കണ്ടാ നീ?
നോക്കട്ടെ, ആ തോട് എന്താ ചോരുന്നുണ്ടാ?
ആ ആ നീ പറഞ്ഞ കട്ടും ഈ കടയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നായിയേ?
വൈഷ്, എന്ത് raghotta പറയുന്നത്? രണ്ടും രണ്ട് കട്ടല്ലേ? എൻ്റെ ഒരു new gen ആക്കാനാണല്ലേ പറയുന്നത് raghotta. ഓപ്പൺ കണ്ണം സ്റ്റൈൽ അറിയോ? ആ സ്റ്റൈലും അറിയില്ല raghotta.
എനക്കൊന്നും അറിയില്ലടാ.
ഇനി അങ്ങോട്ടുള്ള കാലം നിങ്ങൾ new gen ആവണം.
നീ ഒഴിക്ക പാടായിരുന്നു.
raghotta ഇതല്ല.
ആ നീ ഏടാ, നീ എവിടെയാണ്?
ഏ, ഞാനിവിടെ നിൽക്കല്ലേ, ഞാൻ പാലക്കാടിലുണ്ടാലേ.
ആടെന്ന്
ആടെ നമ്മൾ ഈറ്റ വെട്ടും പോവും, അത് കഴിഞ്ഞാൽ മരം പിടിക്കും പോവും.
ഈറ്റ
ആ
ചീറ്റ
അന്ന്
ഈറ്റ നമ്മൾ ഈ പുലിയും നരിയും എല്ലാം ഉണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ വളരെ സ്മൂത്തായിട്ട് ഈറ്റയും പൊട്ടിയും വിളിക്കും.
അവിടെ ചീറ്റപ്പുരി ഉണ്ടാ?
ഏ, ഈറ്റ പുലി അല്ലാണ്ട് പിന്നെ ചീറ്റ എന്നല്ലേ പറയാ.
ഈറ്റപ്പുലിയല്ലടാ,
അതെ അതെ,
ഈറ്റപ്പുലിയല്ല, തീറ്റപ്പുലിയാന്ന്.
ഈറ്റപ്പുല്ല് ചീറ്റപ്പുല്ല് raghotta നിങ്ങൾ തിന്നായത്.
നിങ്ങളുടെ പുലിന്റെ കാര്യം പറയാൻ വന്നേ, നീ എന്തിനാ വന്നത്?
അല്ലല്ല, ഞാൻ പുരയിലെ കക്കൂസിൽ സ്വിച്ചിട്ടാല് അടുക്കളയിൽ കത്തും, അടുക്കളയിൽ സൂചിച്ചിട്ടാ പടിഞ്ഞാറ്റത്ത് കത്തും, പടിഞ്ഞാറ്റത്തിട്ടാലോ പയ്യപ്പുറത്തെ കോനാ കത്തും.
ആ ഓ, അതിനെന്തിന്റെ അതിനെന്തിന്റെ പ്രശ്നം എന്തിന്റെ?
ഏ
എടാ, നീ പടിഞ്ഞാറ്റ് ഇട്ട് കഴിഞ്ഞാൽ അടുക്കളി കത്തും, അടുക്കള ഇട്ടാൽ ബെഡ്റൂം കത്തും, എവിടെയും കാറ്റ് ഇത് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിന്റെ ഇതെന്തിനാ നന്നാക്കുന്നു?
ആ ആനങ്ങാണ്ട് നിൽക്കാൻ കയ്യേ പ്രായമുള്ളിലുണ്ട് പുരയില്, പുരയാൻ കത്തിപ്പോലെ പട്.
ആ അത് ശരിയല്ലേ അല്ലേ?
അല്ലാണ്ട് പിന്നെ ഞാൻ നമ്മൾ ബേബി ഇല്ലേ, ഇലക്ട്രീഷ്യൻ ബേബി, മൂപ്പരെ തപ്പി ഇറങ്ങിയതാ.
ബേബീനെ
ആ അതിന്റെ ബേബി പണി നിർത്തിയാ,
ബേബി മരിച്ചോന്ന് അറിഞ്ഞത് നീ?
മരിച്ചുപോയാ.
എന്താ ബേബിക്ക് മരിച്ചൂടെ?
എന്നിട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൽ നിന്ന് ഞാനെവിടെയും കണ്ടിട്ടില്ലല്ലോ.
ഈ ബേബീൻ്റെ മരണവാർത്ത ഞാനാ ഇട്ടിനി. അതിൻ്റെ അടിയിൽ കുറേ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റും ഗുഡ് ആഫ്റ്റർനൂണും, പിന്നെ ഏതെങ്കിലും അമ്മായിരും അമ്മാവിൻ്റെ മക്കളെ ബർത്ത്ഡേ, പിന്നെ ബർത്ത്ഡേ കേക്ക്, അതിൻ്റെ ആശംസ, ഒന്ന് നാനാവിധ ഇതിനെ മുങ്ങ് മൂടിക്കളും, മരണ വാർത്ത മൂടിക്കളും. നോക്ക്.
മന്മഥേട്ടൻ ഗുഡ് മോർണിംഗ്, sugathan ഗുഡ് മോർണിംഗ്, ഇത് കണ്ടമാനം ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ ആ ആ
ആ അമ്മേ, ഏ എല്ലാം ഇതാ ബേബിയേട്ടൻ്റെ ഫോട്ടോ.
നിന്റെ അമ്മയും ഗുഡ് മോർണിംഗ് കിട്ടല്ലേ? ആ,
എൻ്റെ മനെ, എന്നാലും വല്ലാത്തൊരു പോക്കായി പോയിട്ടാ.
ആരത്?
ഞാനാടോ സുഗതനാ.
ആ, മുഖത്തടിക്കല്ലടോ.
എന്താടോ അന്നെ ഫോൺ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ, എന്താ പറ്റി?
ഒന്നും പറയണ്ടോ സുഗത, ഈ കുന്ത്രാണ്ടം മരിച്ചു.
കേടുവന്നാ? എങ്ങനെ?
കാലത്തെ ഞാൻ ഈ കാലിൽ മറ്റേ കുഴമ്പിട്ടേ കുഴമ്പിട്ടേ പിന്നെ ആ കൈ കൊണ്ട് അതെടുത്തപ്പോൾ അത് നിലത്ത് വീണു. നിലത്ത് വീണേ പിന്നെ ഒരനക്കമില്ല അത്.
വെറുതെ അല്ല, ഞാൻ രാവിലെ ഗ്രൂപ്പിൽ നോക്കി, പലരുടെ എല്ലാ മെസ്സേജ് ഉണ്ട്, പക്ഷെ എന്റെ ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഒന്നും കാണാനില്ല.
ആ, ചെറുക്കനിപ്പോൾ വിളിക്കുവേ, അവൻ വിളിക്കുമ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നാളെ ഇനി അതിനും കൂടെ ഞാൻ കേൾക്കാം.
ഓ,
ഇല്ല, വിളിച്ചാലും ഒന്നുമില്ല, വിളിച്ചിട്ട് കുറേ ഉപദേശിക്കും, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അവിടെ പോരുത്, ഇവിടെ ഇരിക്കണം, അതൊക്കെ തന്നെ. ഒരു കണക്കിനത് മരിച്ചത് നന്നായിന്ന്.
നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ രാവിലെ സലാമിന്റെ കട കൊണ്ടുപോയിട്ട് എന്താ പറ്റിയെന്നൊന്ന് നോക്കാം.
ആ, ഗ്രൂപ്പിലൊന്നും മെസ്സേജ് ഇടാൻ പറ്റാത്തതുകൊണ്ടൊരു എന്തോ ഒരു വല്ലായികേടോ.
ഏ, അതെന്താ പറ്റിയെന്നേ ഞാൻ ഗ്രൂപ്പിലടാ.
അല്ല, അത് വേണ്ട, ഇനിയിപ്പോൾ നാളെ ഇത് ശരിയാക്കിയിട്ട് ഞാനങ്ങ് ഇട്ടാ പോരെ.
ഹാ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മന്മഥന്റെ കാലിൽ ഇന്നലെ കല്ലിലെ തട്ടിന്ന് പറഞ്ഞില്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല. ആ, അവ ഗ്രൂപ്പിലെ മെസ്സേജ് ഒന്നും ഇടാത്തത് അവന്റെ ഫോണിനെ ചെറിയൊരു പ്രശ്നമാണ്, അതുകൊണ്ടാണ്, വേറെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ, അത് ഏതാ എന്തായാലും ഇട്ടല്ലോ.
ആ
നമ്മുടെ ആ നമ്മുടെ ക്ലബില്ലേ യുവതാര, അതും കൂടെ ഒന്നിട്ടോ.
ആ എന്നാ എന്നാ നീ പറഞ്ഞോ, എൻ്റെ ഫോൺ കേടാണ്, പറഞ്ഞോ പറഞ്ഞോ.
ആ, പ്രിയമുള്ളവരെ, ഞാൻ മന്മഥനാണേ.
ആ.
എൻ്റെ ഫോണ് കേടായതുകൊണ്ടാണ് ഇപ്പം ഈ സുഗതൻ്റെ ഫോണിൽ നിന്ന് ഞാൻ ഈ കാര്യം പറയുന്നത്. എൻ്റെ ഫോൺ നിലത്ത് വീണിട്ടത് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ മെസ്സേജൊന്നും ഇടാത്തത്. ആർക്കും എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. നാളെ എൻ്റെ ഫോണ് ശരിയാക്കിയിട്ട് ഞാൻ മെസ്സേജ് ഇടുന്നതാണ് കേട്ടോ. ഓ ഓ ഓ ഓ. ഓ.